10-350 കുട്ടികളുടെ അച്ഛനാണ് നിൽക്കുന്നത് അല്ലേ?
ആ, അതെ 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 അതെ.
അവൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100-700 കുട്ടികളുടെ അച്ഛനാണ് ആ നിൽക്കുന്നത്.
ആ, നിൽക്കുന്നു.
ഒരു കുട്ടിയെ വെച്ച് നമ്മൾ കൂട്ടിയിട്ടുള്ളൂ.
അതെ അതെ. ഈയിടെ ഒരാട് പ്രസവിച്ച് 7.5 കിലോ ഉണ്ടായിരുന്നു പറയും കുട്ടിക്ക്.
ഓ, കുട്ടിയല്ലേ?
ഒരു കുട്ടിക്ക് 7.5 കിലോ ഉണ്ടായിരുന്നു.
ഓ, ജനിച്ചപ്പോൾ തന്നെ.
അതെ അതെ.
അപ്പോൾ അത്രയും മതിയല്ലോ അല്ലേ?
അത് ഡോക്ടറെ വിളിച്ച് എടുപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അതെ
ഓ ശരി. എന്തായാലും ഇവന്മാര് ഒരു വർഷം എങ്ങനെയായാലും ഒരു 365 ഏറ്റവും കുറഞ്ഞത് എല്ലാ ദിവസവും ഒരെണ്ണം വെച്ച് നോക്കി കഴിഞ്ഞാലും അല്ലേ?
അതെ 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 അതെ.
കോശിയുടെ നമുക്കിപ്പോൾ ഫാമിൽ ഇപ്പം എത്ര മുട്ടനാടാ ഉള്ളത്?
മുട്ടനാടിപ്പം ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടെണ്ണം.
രണ്ടാം മരം. ഒന്ന് ഇതും ഒന്ന് ഇവന്.
ഒരെണ്ണം ഇവനാണ് ഒന്നാണ്.
ഓക്കെ, നമുക്കറിയാം ബീറ്റിൽ മാത്രമേ നമുക്ക് നിലവിലുള്ളൂ, മാത്രമേ ഉള്ളൂ.
വീട്ടിൽ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് ഈ ബീറ്റിന്?
ഇവനിപ്പം 3 വയസ്സ് കഴിഞ്ഞു.
3 വയസ്സ് കഴിഞ്ഞു.
അതെ.
അപ്പോൾ ഇതിനോ
അതിനിപ്പം 2 വയസ്സാകും.
2 വയസ്സാവുന്നേ ഉള്ളൂ.
അതെ
അപ്പം 3 വയസ്സ് കഴിഞ്ഞാൽ ഇവനാണ് ഇപ്പം മുതിർന്ന മുട്ടൻ.
അതെ അതെ
ഓക്കെ, ഈ രണ്ടെണ്ണമാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ക്രോസിങ്ങിനാണ് നിർത്തിയേക്കുന്നത്.
അതെ.
അപ്പോൾ ഇത് എങ്ങനെ ഇവിടെ തന്നെ ജനിച്ചതാണോ അതോ എങ്ങനെ
ഇവനെ ഞാൻ 9 മാസമായപ്പം കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്ന? എവിടെയാണ് കൊണ്ടുവന്നത് ഏട്ടാ?
പഞ്ചാബിൽ നിന്ന്.
പഞ്ചാബിൽ നിന്ന്. അപ്പോൾ ഡയറക്റ്റ് പഞ്ചാബിൽ നിന്ന് നമ്മുടെ ക്രോസിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന ആളാണ് നമ്മുടെ ഇവന്.
അതെ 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 അതെ.
പിന്നെ പേരെന്തെങ്കിലും ഉണ്ടോ ഇവന്?
പേരൊന്നും പ്രത്യേകമായിട്ടൊന്നും ഇട്ടിട്ടില്ല.
പേരൊന്നും ഇട്ടിട്ടില്ല. 9-ാം മാസത്തിൽ ഇവിടെ എത്തിയതാ.
അതെ
ഒരു 2 വർഷത്തേക്ക് കൂടുതൽ ഇവിടെ വന്നിട്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഇതിനോടൊക്കെ എത്ര ക്രോസിങ് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ഇപ്പം ക്രോസിങ് എണ്ണം നോക്കിയാൽ കറക്റ്റ് എണ്ണം എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല.
ആ ആ ആ
എന്നാൽ ക്രോസിങ് ശരാശരി ഒരു വർഷത്തിൽ 10 60,000 65,000 രൂപയുടെ ക്രോസിങ് നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്
ആ ചെയ്യുന്നുണ്ട്. ഓ ശരി, ഒരു വർഷം.
ഒരു വർഷം.
അതായത് ഒരു വർഷം ഒരു 60 രൂപ നമുക്ക് ഇവനുണ്ടാക്കി തരും ക്രോസിങ് വെച്ച് മാത്രം.
അതെ അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം 2 വർഷമായിട്ട് ഉണ്ട്
ഇപ്പം 2.75 വർഷമാകുന്നു.
ആവുന്നു. അപ്പോൾ നമുക്ക് എന്നാലും ഒരു മുട്ടനാടിന് നമുക്ക് ചേട്ടൻ്റെ ഫാമിൽ എത്ര മാസം തൊട്ട് അല്ലെ എത്ര വയസ്സ് തൊട്ടാണ് ക്രോസിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ 1 വയസ്സ് കഴിഞ്ഞതിന് ശേഷമേ ക്രോസിങ്ങിനായിട്ട് മുട്ടനെ ഉപയോഗിക്കത്തുള്ളൂ.
ആ ഉപയോഗിക്കത്തില്ല. അതിൻ്റെ കാര്യം എന്തെങ്കിലും ഉണ്ടോ കേട്ടോ പ്രത്യേകിച്ച്?
കാരണം അതിനുള്ള അതിൻ്റെ ആരോഗ്യം, പിന്നെ ഒരു വയസ്സിന് മുമ്പേ ക്രോസ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ഒക്കെയുള്ള പ്രയാസം ഉണ്ടാകും.
ആരോഗ്യം. ആ ആ ഹാ ഓക്കെ. ആ ഹാ വളർച്ച മുരടിക്കുക എന്തെങ്കിലും ചെയ്യുമോ?
അതുകൊണ്ടൊക്കെ ഒരു വയസ്സിന് ശേഷം എന്തോ
വളർച്ച കുറയുകയോ എന്തെങ്കിലും ചെയ്യുമോ
വളർച്ച കുറയുമെന്നാണ് പലരും പറയുന്നത്. അത് കാരണം ഞാൻ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമേ ക്രോസ് ചെയ്യത്തുള്ളൂ.
പറയുന്നത് അല്ലേ? ക്രോസ് ചെയ്യത്തുള്ളൂ.
അതെ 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 അതെ.
അപ്പോഴത്തേക്ക് നല്ല ആൾ ഉഷാറാവും, ആൾ ഉഷാറാവും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഒരു 2 വർഷമായിട്ട് നമ്മൾ ആളിവിടെ ക്രോസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കാം. ഇവനെ എടുക്കാനായിട്ടുള്ള കാരണം, ഇവനെ ഞാൻ ചെന്ന് പോയി കണ്ടതായ സമയത്ത് അവൻ്റെ പഞ്ചിങ്,
ആ ആ അത് നമ്മുടെ ആ ഇത് ഫ്രണ്ട് വശം.
മുഖത്തിൻ്റെയൊക്കെ ആ ഫേസ്, ഇതൊക്കെ നല്ല പഞ്ചിങ്ങായിട്ട് തോന്നി.
ആ ഹാ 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 ഓ ശരി.
അപ്പോൾ അങ്ങനെയാണ് ഇവനെ ഞാൻ എടുത്തത്.
ആ ഹാ ആ ഒരു കറക്റ്റ് ബീറ്റിലിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഈ പറയാം റോമൻ നോസ് എന്നൊക്കെ പറയല്ലേ?
പിന്നെ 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 കൊമ്പ് നോക്കിയിട്ടുണ്ട്.
ഓ ശരി. ഇത് കൊമ്പ് എന്തെങ്കിലും മുറിക്കൊന്നും ചെയ്തിട്ടുണ്ടോ?
കൊമ്പ് ഇങ്ങനെ ഇതുവരെ മുറിച്ചിട്ടില്ല.
മുറിച്ചിട്ടില്ല.
കൊമ്പ് ഇങ്ങനത്തെ ഷേപ്പിലുള്ളതാണ് ഒറിജിനലായിട്ടുള്ള കാലാബീറ്റൽ എന്നാണ് പറയുന്നത്.
ഓ ശരി. ആ കണ്ണിൻ്റെ വെള്ളിക്കണ്ണ് അത്.
വെള്ളിക്കണ്ണ്, ആ മുഖത്തിൻ്റെ ഈ ഒരു ഷേപ്പ്.
ആ ഹാ ഹാ ആ റോമൻ നോസ് എന്നൊക്കെ പറയുന്നത് അതാണോ?
അതെ.
പിന്നെ ചെവിക്ക് എത്ര നീളമുണ്ട്? ചെവി എത്ര?
ചെവി ഇപ്പോൾ ഇവന് ഏതാണ്ട് 20 ഇഞ്ചിനടുത്ത് വരുന്നുണ്ട്. 20 ഇഞ്ച് കഴിഞ്ഞു.
20 ഇഞ്ചോളം. ഓ 20 ഇഞ്ച് കഴിഞ്ഞിട്ടുണ്ട്.
അതെ
20 ഇഞ്ച് അത്രയും നീളമുണ്ട് അവൻ്റെ ഒരു ചെവിക്ക്. ചെവി കാണിച്ചു, രണ്ട് ചെവി കാണിച്ചു ചേട്ടാ.
അതെ അതെ.
ഇതാണ് അവൻ്റെ ചെവി.
അതെ അതെ.
ഓക്കെ, ബാക്കി അവൻ്റെ ഹൈറ്റോ വെയിറ്റോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
ഇവൻ്റെ ഹൈറ്റ് നോക്കിയത് 44 ഇഞ്ച് ഹൈറ്റുണ്ട്.
ഓ, 44 ഇഞ്ച് ഹൈറ്റ് ഉണ്ട് നമ്മുടെ.
ഇഞ്ച് ഹൈറ്റുണ്ട്. വെയിറ്റ് ചെയ്യാൻ നോക്കിയിട്ടില്ല.
ആ ആ
ചിലർ പറയുന്ന അളന്നൊക്കെ നോക്കിയാൽ അറിയാമെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ അളന്ന് നോക്കിയിട്ട് ഏകദേശം ഇവനിപ്പോൾ ഒരു എൻ്റെ കണക്കൂട്ടലൊരു 95 കിലോ എങ്കിലും ഞാൻ അതിൽ കൂടുതലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓ ശരി. എന്നാലും ഏകദേശം എത്ര കാണുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്? കുറഞ്ഞത് കാണും.
കാരണം ചാടാനുള്ള ബുദ്ധിമുട്ടൊക്കെ.
ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ.
ആ അതെ അതെ, അത് കാരണം അതിൽ കൂടുതലാക്കുന്നില്ല എന്ന് വെച്ചു.
ആ ഹാ ഹാ ഓ ശരി. അപ്പോൾ എന്തായാലും നമുക്ക് പക്കാ ഒരു പ്യുവറായിട്ടുള്ളൊരു ബീറ്റിലാണ് ഇത് അല്ലേ? ബീറ്റിൽ മുട്ടനാണ്.
അതെ അതെ അതെ.
ചേട്ടാ, നമ്മളെ കൊമ്പായാലും ചെവിയായാലും ആ ഒരു കണ്ണായാലും ആ തലയുടെ ആ ഒരു നോസിൻ്റെ ഒക്കെ ഷേപ്പ് ആയാലും നല്ല പഞ്ചിങ് കിട്ടുന്നുണ്ടല്ലേ?
അത് ശരിയായിട്ടുള്ള പഞ്ചിങ് ഉണ്ടോ? പഞ്ചിങ് അതെ.
വേറെ മാർക്കിംഗ് ഒന്നുമില്ല, ഡോട്ട് ഡോട്ടും അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഫുൾ ബ്ലാക്ക്.
പ്യുവർ ബ്ലാക്ക് തന്നെയാണ്.
അത് തന്നെ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ അപ്പോൾ 9 മാസത്തിലെ ആളെ പോയി നേരിട്ട് പോയി കണ്ണ് എടുത്തുകൊണ്ട് വന്നതാണ്.
അതെ അതെ.
അപ്പോൾ രണ്ടിൽ കൂടുതൽ വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരുന്നൊരു
ഇപ്പം 2.5 വർഷമായിട്ടിപ്പം.
ആൾ ആക്റ്റീവാണ്.
അതെ അതെ.
നമ്മുടെ ആടിനായാലും വെളിയിൽ നിന്നുള്ളതിനായാലും എല്ലാം.
വെളിയിൽ നിന്നുള്ള. അതെ അതെ
ആ ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ മെയിൻ താരം.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിനി ആ
ഇവൻ്റെ കുട്ടികളെ കൊണ്ടുവരുന്ന ആൾ ക്രോസ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് ക്രോസ് ചെയ്യത്തില്ല, മറ്റവനെ കൊണ്ടേ ക്രോസ് ചെയ്യത്തുള്ളൂ.
ആ ശരി. ആ ഓക്കെ, പിന്നെ അവനെയൊക്കെ ഈ ഇത് ഈ ഒരു ബന്ധത്തിലേ വരുന്നതല്ല.
അത് ഇവൻ്റെ മുട്ടനല്ല വരുന്നതല്ല. ഞാൻ എടുത്ത സമയത്ത്, പെൺകുട്ടിയെ എടുത്ത സമയത്ത് അത് ചനയോടുകൂടിയാണ് വന്നത്.
ആ ആ ആ ഹാ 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 അപ്പം ഇവിടെ ഉണ്ടായതാ.
ആ സമയത്ത് ഇവിടെ ഉണ്ടായതാണ്, ചനയോടുകൂടി വന്നതാണ്.
ശരി, വന്നതാണ്.
അതുകൊണ്ട് ആ കാരണത്താൽ ഞാൻ ആ മുട്ടനെ കൂടെ ഇവിടെ നിർത്തിയിട്ടില്ല.
ആ നിർത്തി. അപ്പോൾ നോക്കാം, അവനെ കൂടെ നോക്കാം ചേട്ടാ. അപ്പോൾ ഇവനിപ്പോൾ എത്ര വയസ്സായിട്ട്? 2 വയസ്സോ?
അവരിപ്പം 2 വയസ്സ്.
2 വയസ്സ്. ഇവന് ഇച്ചിരി പ്രശ്നം ഇല്ലാത്തവനാ, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലോ.
ഇവൻ പ്രശ്നമില്ലാത്തവനോ എന്ന് പറയണ്ട.
ആ ഹാ ഹാ
ഇവന് ചില സമയങ്ങളിൽ, കാരണം ക്രോസിങ്ങിനായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു മാറ്റാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷണം കാണിച്ച ആടുകളാണെങ്കിൽ പിടിച്ചു മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവനെ കിട്ടത്തില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ രക്ഷയില്ല, പിന്നെ നിൽക്കത്തില്ല. ആ കിട്ടത്തില്ല. ഇത്
അതേസമയം ലക്ഷണം കാണിക്കാത്ത ആടുകളെ കൊണ്ടുവരുവാണെങ്കിൽ ഇവൻ തന്നെത്താനെ വന്ന് മാറി അങ്ങ് പോകും.
മാറും, മാറി പോകത്തുള്ളൂ. അപ്പം എല്ലാം അങ്ങനെ തന്നെയാണ്.
രണ്ടുപേരും അങ്ങനെ തന്നെ. അതെ അതെ
അപ്പോൾ ഇവന് മറ്റവനെക്കാട്ടി പ്രായം കുറവായോണ്ടായിരിക്കും ആ ഒരു വലിപ്പം കുറവല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ കൊമ്പ് ഇച്ചിരി അകത്തോട്ട് വളഞ്ഞിട്ടുണ്ട്, എൻ്റെ വളഞ്ഞിട്ടുണ്ട്.
കൊമ്പിച്ചിരി അകത്തോട്ട് ഉടഞ്ഞിട്ടുണ്ട്.
ആ
അത് കട്ട് ചെയ്യാറായി വരുന്നു. എന്നാൽ ഇവിടെ മുട്ടിയിട്ടില്ല.
ആ മുട്ടിയിട്ടില്ലല്ലേ?
അതെ അതെ.
ഇതായാലും ആ ഒരു ബീറ്റിലിൻ്റെ എല്ലാ ലക്ഷണവും ഒത്ത ഇതാണല്ലേ?
എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അതെ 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 അതെ.
ഓക്കെ. മാർക്ക് ചേട്ടനെ ഈ മുട്ടനാടുകൾക്ക് ചേട്ടന് ഒരു എങ്ങനെയാണ് അതിൻ്റെ എല്ലാ ദിവസവും മാർക്ക് ക്രോസിങ് കൊടുക്കുമോ അതോ ഗ്യാപ്പ് ഇട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ ദിവസവും ക്രോസിങ് ശരാശരി ഒരു 3-4 ക്രോസിംഗ് ഒക്കെ ശരാശരി വരുന്നു.
വരുന്നുണ്ട്. അപ്പോൾ അവന്മാർ മാറിയും തിരിഞ്ഞും ചെയ്യും.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ആരോഗ്യമായിട്ടൊന്നും അങ്ങനെ ഓവറായിട്ട് ഒരു ദിവസം ചെയ്യുന്ന വെച്ച് കുഴപ്പമൊന്നും വരത്തില്ലല്ലോ.
അതെ അതെ. കുഴപ്പമൊന്നും ഒന്നുമില്ല.
നമ്മൾ അതിനനുസരിച്ചിട്ട്
ഒരു മുട്ടൻ രണ്ട് കൂടുതൽ വന്നു കഴിയുമ്പോഴേ ഉള്ളൂ പ്രശ്നം.
ആ ഹാ ആ ഓ ശരി.
അപ്പം ചിലപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ 2 മുട്ട കൊടുക്കാറുണ്ട് അങ്ങനെ.
ആ അപ്പം നമ്മൾ അതനുസരിച്ച് ഫുഡ് കൊടുക്കണം.
ആ അതെ അതെ
ഓക്കെ, ഇവന്മാർ ക്ഷീണം ഉണ്ടാകാൻ പാടില്ല.
അതെ അതെ
ഓക്കെ, അപ്പോൾ അവന്മാർ ഉപയോഗിക്കുന്ന അനുസരിച്ച് അവന്മാർക്ക് നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഇപ്പം മെയിനായിട്ട് ഉമ്മാർക്ക് ഈ മുട്ടയുടെ കാര്യമൊക്കെ പറഞ്ഞു.
അതെ അതെ.
മുട്ടയൊന്നും അല്ല, വേറെ തീറ്റ എന്താണ് ഉമ്മാർക്ക് മെയിനായിട്ട് കൊടുക്കുന്നത്?
വേറെ ഞാൻ കാലിത്തീറ്റ കൊടുക്കുന്നത് ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്, ഇവൻ പരുത്തി പിണ്ണാക്ക് കഴിക്കത്തില്ല.
ആ ഓ ശരി, അതിൻ്റെ പെല്ലറ്റുണ്ടോ വേറെ ഏതെങ്കിലും? ആ അത് കൊടുക്കും.
പെല്ലറ്റ്, ആടിൻ്റെ പെല്ലറ്റുണ്ട്. അത് പിണ്ണാക്ക്, തേങ്ങ അതും തവിടും തേങ്ങാ പിണ്ണാക്കും കൂടെ ഇവന് കൊടുക്കും.
ആ ഹാ ശരി.
മറ്റവർക്കൊക്കെ പരുത്തി കൂടെ കൊടുക്കും.
ഇവന് കുറേ ഇലകളൊക്കെ കൊണ്ട് വെച്ച് ഇവന്മാർക്കുള്ളതാണത്.
അതെ അതെ, എല്ലാം കഴിച്ചോളൂ.
അതെല്ലാം കഴിച്ചോളൂ അല്ലേ?
ഏത്
ഇവന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ എത്ര നോക്കിയിട്ടുണ്ട് കേട്ടോ. ചെവി ഇച്ചിരി നീളമുണ്ട് ഇവന്?
അവന് മറ്റേനെക്കാട്ടും കുറച്ചുകൂടെ നീളമുണ്ട്, കുറച്ചുകൂടെ നീളമുണ്ട്.
നീളമുണ്ടല്ലേ? ഓ ശരി. അപ്പോൾ ഇവന് കുറച്ചുകൂടി നിർത്തി കഴിഞ്ഞാൽ നല്ലതായിട്ട് കയറി വരും അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ 21 ഇഞ്ച് കാണുമോ? അത് കാണണം ഉള്ളൂ ഉണ്ടല്ലേ?
21 ഇഞ്ച് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. 21 ഇഞ്ച് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ഇവൻ്റെ കറക്റ്റായിട്ട് ഞാൻ അളന്നിട്ടില്ല.
അളന്നിട്ടില്ല. ഓക്കെ.
പക്ഷെ അവനെക്കാട്ടിലും ചെവിക്ക് നീളം ഇവനുണ്ട്.
നീളമുണ്ട്, കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. മറ്റവനെ ചെവിയെക്കാട്ടിൽ നീളം ചെവി ഇവൻ്റെയാണ്.
അതെ അതെ.
ഹൈറ്റോ
ഹൈറ്റ് സത്യം പറഞ്ഞാൽ ഞാൻ അളന്നിട്ടില്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. നോക്കിയിട്ടില്ല.
കാരണം ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സമയം കിട്ടുന്നില്ല.
അതെ, കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ചേട്ടാ ഇവന് 2 വയസ്സ്, അവന് 3 വയസ്സ്. എന്തായാലും എനിക്കൊന്ന് ഒരു വർഷം കഴിയുമ്പോൾ അവനെക്കാട്ടിൽ ഗംഭീരമായിട്ട് ചിലപ്പോൾ കയറി വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ
കാരണം ഇപ്പം തന്നെ ആ കൊമ്പായാലും ചെവിയായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ കയറി വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും പ്യൂറായിട്ടുള്ള 2 പഞ്ചാബി ബീറ്റിൽ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ മുട്ടനാടുകളെ മാത്രം വളർത്തുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്
ഇപ്പോൾ ചേട്ടന് മുട്ടനാടുണ്ട്, പെണ്ണാട് എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഈ മുട്ടനാടുകളെ വെച്ച് മാത്രം നമുക്കൊരു ഫാം കൊണ്ടുപോകാൻ പറ്റുമോ?
അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് പിന്നെ രണ്ടും കൂടെ നോക്കണമെന്നുള്ള ഒരു അതെ അതെ.
ആ ഇതിലാണ് നിൽക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇവനെ ക്രോസിങ്ങിന് എത്ര ക്രോസ് ചെയ്താണ് ഇവന്
ഇവനെയും അത് ഇപ്പം ഒരു 1.5 വർഷമായിട്ട്, ഒരു വർഷമായിട്ട് നല്ലവണ്ണം ക്രോസ് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്?
ഡെയിലി ശരാശരി ഒരു 2 ക്രോസിങ്ങെങ്കിലും ഡെയിലി നടക്കുന്നുണ്ട്.
ഓ ശരി.
ഓക്കെ.
അപ്പോൾ നമുക്ക്
അവനെയും 2 ക്രോസിങ് നടക്കും, ഇവനെയും 2 ക്രോസിങ് നടക്കും.
ക്രോസ്. അപ്പോൾ മിക്കവാറും ഇവിടെ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരുത്തിന് ആ കാണത്തുള്ളൂ.
പിന്നെ ചില ദിവസങ്ങളിൽ ഒന്നേ കാണത്തുള്ളൂ, രണ്ടുപേർക്കും ഓരോന്നേ കാണത്തുള്ളൂ.
ഓ ശരി.
അങ്ങനെ വരും. ഇപ്പം വളരെ ദൂരെ നിന്നൊക്കെയാണ് ആൾക്കാർ കൊണ്ടുവരുന്നത്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അന്നേരം എത്ര കുട്ടികൾ വെച്ച് കിട്ടാറുണ്ട്? അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
കുട്ടികളെ 2, 3 ഇങ്ങനെ പലരും കൊണ്ടുപോയിട്ടുള്ളവർ പറയുന്നുണ്ട്.
3 പറയുന്നുണ്ട് വീട്ടിൽ നിന്നല്ലേ?
എനിക്കിവിടെ ഈ 2 കുട്ടികളെ കിട്ടുന്നു. അതെ അതെ.
ഓക്കെ. നല്ല ആരോഗ്യമുള്ള കുട്ടികളെ, നല്ല വലിപ്പ കുട്ടികളെ കിട്ടുന്നുണ്ട്.
നല്ല ആരോഗ്യമുള്ള നല്ല തൂക്കമുള്ള കുട്ടികളെ കിട്ടുന്നു.
നിങ്ങളെങ്ങനെ വീട്ടിൽ പെണ്ണാടിനെ മാത്രമേ ചെയ്യത്തുള്ളൂ അതോ വേറെ ഇനത്തിൽപ്പെട്ട്?
വേറെ മലബാറിയൊക്കെ കൊണ്ടുവരുന്ന വേറെ ഇനം ആടിനെ മലബാറിയെ കൊണ്ടുവരുന്നവരുണ്ട്, സിരോഹിയെ കൊണ്ടുവരുന്നവരുണ്ട്, എല്ലാ സൈസ് ആടിനെയും കൊണ്ടുവരുന്നവരുണ്ട്.
ഓ ശരി. ആ ഹാ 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 ഏതിനായാലും കുഴപ്പമില്ല. ചിലർ ക്രോസ് ബ്രീഡ് കുട്ടികളൊക്കെ വേണ്ടി വരുമല്ലോ.
ഉണ്ട്. അതെ അതെ.
ഓക്കെ. അപ്പോൾ അമ്മമാർക്കായാലും ഇവിടെ കൊണ്ടുവന്നാണോ അതോ നിങ്ങൾ വെളി കൊണ്ട് ചെയ്യിക്കാറുണ്ടോ?
അതിനുവേണ്ടി എല്ലാ ആടുകളെയും ചെയ്യുന്നു. വെളിയിൽ പോകത്തില്ല, ഇവിടെ കൊണ്ട് നീ.
പോകത്തില്ല, കൊണ്ടുവന്ന് ചെയ്യിക്കല്.
അതെ അതെ
അപ്പം അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് താണ്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഈ കാണുന്ന അതിന് വേണ്ടല്ലേ?
ഇതതിനു വേണ്ടിയാ
ഓക്കെ. ചേട്ടൻ തന്നെ ആ ഒരു സെറ്റപ്പ് ചെയ്തതല്ലേ തടിയും കാര്യങ്ങളും.
ഞാൻ തന്നെ തന്നെ ഉണ്ട്
അപ്പോൾ ഇതിനകത്ത് പെണ്ണാടിനെ കെട്ടിയിട്ട് അമ്മാരെ അഴിച്ചു വിട്ടേച്ചു.
അഴിച്ചു വിട്ടേച്ചാ.
അപ്പോൾ എന്തായാലും കൊള്ളാം.
അതെ.
എന്തായാലും 2 മുട്ടനാടുകൾ നമ്മുടെ പ്യൂർ ബീറ്റിലാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഗോശാന്റെ മുട്ടനാടുകൾ.